മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി ബീഹാറിൽ നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൈറ്റ് മാർച്ച് മാള ടൗണിൽ നടത്തി. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി നയിച്ച മാർച്ചിന്റെ സമാപനം block Congress committee vice president Soy Kolenchery ഉദ്ഘാടനവും യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കിം ഇക്ബാൽ മുഖ്യപ്രഭാഷണവും നടത്തി.
ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ സീറ്റിനെ പരിശോധിച്ചപ്പോ അവിടെയുള്ള ഏഴ് നിയമസഭാ സീറ്റിൽ ആറ് നിയമസഭാ സീറ്റിലും കൂട്ടി നോക്കുമ്പോൾ മുപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നേടിയപ്പോ, മഹാദേവപുരം എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിന്റെ ലീഡ് നേടി. ആ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ബി ജെ പിയെ കൃത്യമായും കണക്ക് പരിശോധിച്ചപ്പോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒരു മുറിയിൽ രണ്ടു പേർക്ക് പോലും താമസിക്കാൻ കഴിയാത്ത ഒരു മുറിയിൽ എൺപത് പേർ താമസിക്കുന്നതായി കാണിച്ച്, എൺപത് വോട്ടർമാരുടെ ഒരു മുറിയിലെ എൺപത് വോട്ടർമാർക്ക് റെസിഡന്റ് സർട്ടിഫിക്കറ്റ് നൽകി അവർക്ക് വോട്ടവകാശം നൽകിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചോദ്യചിഹ്നമാവുകയാണ്.
ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി അമൻ അൻസാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സേവ്യർ കാരേക്കാട്ടിൽ, നിത ജോഷി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ ആർ പ്രേമ, വത്സൻ പഴൂക്കര, ജിയോ കൊടിയൻ, ഷൈനി റാഫേൽ, മാഗി ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.